അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയെ തള്ളി സ്പീക്കർ എ എം ഷംസീർ. അടൂർ ഗോപാലകൃഷ്ണനിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് ഉണ്ടായത്. മറ്റ് വിവരങ്ങൾ തനിക്കറിയില്ല. കൊടിസുനിയുടെ മദ്യപാന വിഷയം പ്രതികളുടെ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെന്നും സ്പീക്കർ പറഞ്ഞു.
എൻ്റെ ശ്രദ്ധയിലുണ്ട്.
അദ്ദേഹം ഖാദിയെ ആത്മീയതയുമായും തൊഴിലുമായും ബന്ധിപ്പിച്ചു എന്നുള്ളതാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെക്കുറിച്ച് പരാമർശിച്ച് കഴിഞ്ഞതാണ് എന്താണ് അതിനെക്കുറിച്ചുള്ളത്.
അതിൻ്റെ ഭാഗമായി ഖാദി ഇന്ത്യയുടെ
അപ്പോൾ അതിനകത്തോട് അതിനൊന്നും തന്നെ എതിർപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല. ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ള ആ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ലാത്ത പരാമർശമായിരുന്നു.
ദേശീയ പ്രസ്ഥാനങ്ങളെ, സ്വാതന്ത്ര്യ സമര പോരാ പോരാട്ടങ്ങളെ അത് അങ്ങേ ഖാദി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചെയ്ത ഏറ്റവും വലിയ കാര്യം.
മറ്റു വിശദാംശം എനിക്ക് അറിയുന്നതല്ല. ജയിലിന് ജയിലിനകത്തുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. ജയിലിൻ്റെ പുറത്തുനിന്ന് കഴിച്ചതായി നിങ്ങൾ നിങ്ങളിലൂടെ ഞാൻ അറിഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗ്രാമോദ്യോഗ പോലുള്ള
അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അപ്പോൾ അതിന് നടപടി ജയിൽ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്.
ഓൾ ഇന്ത്യ ഖാദി ബോർഡ് പോലുള്ള പ്രസ്ഥാനങ്ങൾ തൊള്ളായിരത്തി ഇരുപത് മുതൽ സ്ഥാപിക്കുകയും തുടർന്ന് അങ്ങോട്ട് വലിയ രീതിയിൽ ഖാദിയെ ദേശീയ രംഗത്ത് അവതരിപ്പിച്ച്
അതിപ്പോൾ ആരെങ്കിലും ജയിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ജയിൽ വകുപ്പ് കണ്ടു, സർക്കാർ കണ്ടു, അതിനാവശ്യമായ ഡിസിപ്ലിനറി ആക്ഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
പോലീസിന്റെ ഒത്താശ അടക്കം കാര്യത്തിലുണ്ടായി എന്നുള്ളതാണ്.
അതിൻ്റെ പ്രചാരണം അതോടൊപ്പം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നൽകിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതല്ലേ, ഇതിപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റുന്നതല്ലല്ലോ. അതിനെക്കുറിച്ചാണല്ലോ മൂന്ന് പോലീസുകാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാൽ ഇന്ന് പല പല പരമ്പരാഗത സംവിധാനങ്ങളെ വിസ്മരിച്ച നാം ഖാദിയെയും കൊണ്ട് മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ സ്വാഭാവികമായും അച്ചടക്ക ലംഘനങ്ങൾ നടക്കുമ്പം അതിനനുസരിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ ഫോഴ്സിനകത്തുണ്ടാവും. അത് ഫോഴ്സ് സ്വീകരിച്ചിട്ടുണ്ട്. ജയിലിനകത്തുനിന്ന് മൊബൈൽ ഫോൺ പിടിച്ചതായി എൻ്റെ ശ്രദ്ധയിലില്ല.
അതിൻ്റെ ഭാഗമായി എനിക്കും വേണം ഖാദി എന്നുള്ള രീതിയിൽ ന്യൂജൻ ഉൾപ്പെടെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ, അത് ഖാദി മാത്രമല്ല, ഇതിനെല്ലാം ഖാദിയുടെ ഷർട്ടുകളുണ്ട്, ചുരിദാറുകളുണ്ട്, മുതൽ തുടങ്ങി സാരി ഉൾപ്പെടെ എല്ലാം ഖാദിയിൽ.
ജയിലിനകത്ത് നിന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ മദ്യപിച്ചു എന്നൊരു വിവരം എൻ്റെ ശ്രദ്ധയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു കുറ്റം നടത്തുമ്പോൾ അതിന് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മറ്റു മാർഗ്ഗങ്ങളില്ലല്ലോ. അപ്പോൾ അത് ആരാണോ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുള്ളത് അതിനെതിരായ നടപടി ഇപ്പോൾ ഓൾറെഡി സ്വീകരിച്ചു.
ഗൗരവത്തിലാണ് ഗവൺമെന്റ് നടപടിയെടുത്തത്. കൂട്ടുനിന്ന പോലീസുകാർക്കെതിരെയും നടപടിയെടുത്തുവെന്നും സ്പീക്കർ. Samagra news, Kannur.